നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സുഹൃത്തുക്കളെ, കാര്യം മനസ്സിലായി കാണും. ഇന്നത്തെ വീഡിയോ നമ്മുടെ കുറ്റിപ്പുറം പാലം മുതൽ കുറ്റിപ്പുറം ആർ ഒ ബി വരെയുള്ള മുഴുവൻ കാഴ്ചകളും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആരും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കുറ്റിപ്പുറത്ത് നടക്കുന്ന എല്ലാ വർക്കുകളും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ വർക്കുകൾ ഏകദേശമൊക്കെ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. കോൺക്രീറ്റിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു. പിന്നീട് നമുക്ക് ചില വാർത്തകൾ കേൾക്കുന്നുണ്ട്. കാരണം കേരളത്തിൽ ഏറ്റവും വേഗതയിൽ വർക്കുകൾ കഴിഞ്ഞ പാലം കുറ്റിപ്പുറം പാലമാകാൻ സാധ്യതയുണ്ട്. അതിന് കെ എൻ ആർ സിക്ക് പ്രത്യേക ബഹുമതിയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നൊരു വാർത്തകൾ കേൾക്കുന്നുണ്ട്. അതിന് കറക്റ്റായിട്ടുള്ള വിവരങ്ങളൊന്നും എനിക്ക് എൻ്റെ അടുത്തില്ല, എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ ചില ചെറിയ ചെറിയ ന്യൂസുകളൊക്കെ കേട്ടതാണ്. കാരണം കേരളത്തിൽ ഏറ്റവും വേഗതയിൽ പൂർത്തിയാകുന്ന ഇത്ര വലിപ്പമുള്ളൊരു പാലം കുറ്റിപ്പുറം പാലം ആകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്കതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ ഒരു രണ്ട് മൂ ഒരു രണ്ട് മാസത്തിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് അറിയാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പാലത്തിൻ്റെ ഇരുഭാഗത്തുമുള്ള അവസാനത്തെ പില്ലറിൻ്റെ ഭാഗത്തൊക്കെയാണ് ഇപ്പോൾ വർക്കുകൾ നടക്കുന്നത്. മുകൾ ഭാഗം നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഗർഡറൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ സ്ലാബിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പുഴയിൽ വെള്ളം ഉണ്ടോയെന്ന് ചോദിച്ചാൽ വെള്ളമുണ്ട് അത്യാവശ്യത്തിന്. ഭാരതപ്പുഴയിൽ പൊതുവെ എങ്ങനെയാണ് വെള്ളം ഉണ്ടാകുക? ഈ സീനുകളൊക്കെ ഉൾപ്പെടുത്തുന്നത് നമ്മൾ പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ നാടിൻ്റെ സുന്ദരമായ കാഴ്ചകളൊന്ന് കാണാനാണ്. പിന്നെ ഈ ഭാഗത്ത് വരുമ്പോൾ ആ പൊതുവേ ഞാൻ ഈ വീഡിയോയിൽ അതൊക്കെ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ പാലം ഏകദേശം അറുന്നൂറ് മീറ്ററാണ് ഈ പാലത്തിൻ്റെ നീളം. പിന്നെ കേരളത്തിൽ പാലങ്ങൾ ഇതിലും വലുത് ഒരുപാടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പാലത്തിൻ്റെ വർക്ക് തുടങ്ങിയിട്ട് കൃത്യം രണ്ട് വർഷമായി കാണും. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിലോ നവംബറിലൊക്കെയാണ് ഈ പാലത്തിൻ്റെ വർക്കുകൾ ആരംഭിക്കുന്നത്. എന്തായാലും നമ്മൾ വിചാരിച്ചാലും പെട്ടെന്ന് കുറ്റിപ്പുറം പാലത്തിൻ്റെ വർക്കുകൾ കഴിഞ്ഞ് കഴിയാൻ പോവുകയാണ്. ഇവിടെ ഏകദേശം ഒരു നാല് മാസം നാലഞ്ച് മാസത്തിൻ്റെ ഉള്ളിലായിട്ട് കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിലൂടെ വാഹനങ്ങളെ കയറ്റിവിടും എന്നൊക്കെ ഉള്ള ചെറിയ ന്യൂസുകളൊക്കെ ഉണ്ട്. നമ്മൾ ആദ്യമൊക്കെ വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഇഷ്ടം പോലെ പണിക്കാരുണ്ടായിന് ഈ ഭാഗത്ത്. ഇപ്പോൾ കുറച്ച് കുറച്ച് വളരെ കുറച്ച് പണിക്കാരേ ഉള്ളൂ. ബാക്കി എല്ലാവരും പണി തീർത്ത് അടുത്ത പാലത്തിൻ്റെ വർക്കിന് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് വരുമ്പോൾ പാലം ആരംഭിക്കുന്ന ഭാഗം. അപ്പോൾ ഇവിടെ നമ്മൾ പഴയ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു, ഇവിടുത്തെ പൈലും പൈല് പൈലിങ്ങും ഒക്കെ വേറൊരു ടൈപ്പാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ വലത്തെ ഭാഗത്തേക്കാണ് കുറ്റിപ്പുറത്തേക്ക് പോകുന്നത്. അവിടെ ദാ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മുടെ ഈ പാലം ഈ പുഴ വരെ കുറ്റിപ്പുറത്തുനിന്ന് സർവീസ് റോഡ് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ടാണ് ഇപ്പം നമ്മൾ പാലത്തിൻ്റെ വർക്കുകൾ കണ്ടത്. പാലത്തിൻ്റെ വർക്കുകൾ ഏകദേശമൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞു.
രാവിലെ ഏഴ് മണിക്കാണ് ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നത്. വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ട് കുറ്റിപ്പുറത്തെത്താൻ ഒമ്പതര മണിയായി. രണ്ട് മണിക്കൂറിലേറെ അത്ര രാവിലെ ആയിട്ട് എടുത്തു. അപ്പോൾ ഈ പ നല്ല ബ്ലോക്കാണ് റോട്ടുമലൊക്കെ. അപ്പോൾ ഏകദേശം ഒരു എൻ്റെ അഭിപ്രായത്തിൽ ഈ വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തുമ്പോഴേക്കും ഇതിൻ്റെ പിന്നിൽ ഒരു ഒമ്പത് മണിക്കൂറിൻ്റെ അധ്വാനമുണ്ട്. അതും വളരെ ഒരുപാട് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണാനുള്ള പ്രധാന ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് നിങ്ങളെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്താതെ കാണാൻ കാണാനുള്ളൊരു രൂപത്തിലാണ് നിങ്ങളുടെ മുന്നിൽ വീഡിയോ എത്തുക. അപ്പോൾ നമ്മളിപ്പോൾ പഴയ പാലത്തിൻ്റെ അടിയിലാണ്. പഴയ പാലത്തിൻ്റെ അടിയിൽ നിന്ന് ഈ ഭാഗത്തേക്കും കൂടി ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഒരു പുതിയ സുരക്ഷാ മുന്നറിയിപ്പിൻ്റെ ബോർഡൊക്കെ വന്നിട്ടുണ്ട്. നീന്തൽ അറിയാത്തവരും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചവരും ജലാശയത്തിൽ ഇറങ്ങരുത്. നിങ്ങളുടെ ജീവൻ നിങ്ങൾ തന്നെ സംരക്ഷിക്കുക. അഗ്നിരക്ഷാ നിലയം പൊന്നാനി. അപ്പോൾ അത് ശബരിമല സീസണാണല്ലോ. അപ്പോൾ ദൂരപ്രദേശത്തു നിന്നൊക്കെ ആളുകൾ വന്ന് അപകടത്തിൽപ്പെടാതെക്കാനാണ്. പിന്നെ ഇവിടെ വരുമ്പോൾ എന്തായാലും പഴയ പാലത്തിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങളെ മുന്നിൽ എത്തിക്കണമല്ലോ. കാരണം എന്തായാലും കുറ്റിപ്പുറ കുറ്റിപ്പുറം എന്ന് പറഞ്ഞാൽ കുറ്റിപ്പുറം പുഴ നിള എന്ന് പറഞ്ഞാൽ ഒരു മനോഹരമായ കാഴ്ചയാണ്. അതിലെ അതിലേറെ മനോഹരമായ ഒരു മനോഹരമായൊരു കാഴ്ചയാണ് നമ്മുടെ കുറ്റിപ്പുറം പഴയ പാലം. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും കൂടി ഒന്ന് ഉൾപ്പെടുത്തിയിട്ട് നമുക്കപ്പുറം മിനി പമ്പയിലുള്ള വർക്കുകൾ എന്തൊക്കെയാണെന്നൊന്ന് പോയി കാണാം. അതേപോലെ തന്നെ കുറ്റിപ്പുറം ആർ ഒ ബിൻ്റെ വർക്കുകൾ കാണണം. കുറ്റിപ്പുറം ടൗണിൽ വരുന്ന ജംഗ്ഷനിൽ വരുന്ന ആ ചെറിയൊരു ഫ്ലൈ ഓവറിൻ്റെ വർക്കുകൾ കാണണം. അപ്പോൾ ഇനി ഏറ്റവും പ്രയാസമുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ പഴയ പാലത്തുമ്മ കൂടെ അപ്പുറം കടക്കുക എന്നുള്ളതാണ്. ഞാൻ ബസ്സിനാണ് വന്നത്. അപ്പോൾ ഈ നടന്നു തന്നെ കടക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണട്ടോ. ആ കെ എൻ ആർ സിൻ്റെ ലോറി തൊട്ടേ തൊട്ടില്ല തൊട്ടേ തൊട്ടില്ല എന്നുള്ള ലെവലിലാണ് പോണത്. അതെല്ലാം നല്ല കുലുക്കും കേട്ടോ പാലം. അതെല്ലാ പാലവും ഉണ്ടാവും, പക്ഷേ ഇതിന്മേലൊരു പ്രത്യേക കുലുക്കാണ്. അപ്പോൾ ദാ ഈ പഴയ പാലത്തുമെന്ന് നോക്കുമ്പോൾ പുതിയ പാലം ഈ രൂപത്തിലാണ് കാണാൻ കഴിയുന്നത്. പക്ഷേ എനിക്ക് ഈ പാലത്തിൻ്റെ പണിയിൽ ഈ റോഡിൻ്റെ പണിയിലൊക്കെ ഒരു എതിരഭിപ്രായമുള്ളത് എന്താ വെച്ചാൽ നമ്മളതൊക്കെ ഒരു വെറും ഒരു കോൺക്രീറ്റ് നിർമ്മിതികളാണ്. നമ്മൾ വിദേശ രാജ്യത്ത് സൗദിയത്തൊക്കെ പാലം കാണുമ്പോൾ അതൊക്കെ നല്ല ഡിസൈനിലൊക്കെ നല്ല തേച്ച് വൃത്തിയാക്കി പല പാലം പല ഡിസൈനിലൊക്കെ ആവും. അങ്ങനെ ഞാനിപ്പോൾ ദാ ഈ മിനി പമ്പ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. പാലം അവസാനിക്കുന്ന ഭാഗത്ത് ഇവിടൊക്കെ കഴിഞ്ഞ കുത്തം നമ്മൾ വരുമ്പോൾ ഈ ലാസ്റ്റ് ഭാഗത്ത് കമ്പി കെട്ടുന്ന വർക്കുകൾ ഇനി നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടുത്തെ വർക്കൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയിട്ടുണ്ട്. ഇനി ഇവിടെ ഇങ്ങനെ ഒരു ഗ്യാപ്പുണ്ട് കേട്ടോ. റോഡ് വന്നിട്ട് പാലത്തുമ്മക്ക് ചേരുന്ന ഭാഗത്തുള്ളൊരു ഗ്യാപ്പുണ്ട്. ഇവിടെയൊക്കെ ഇനി മണ്ണിട്ട് ഫില്ല് ചെയ്യാനുള്ള ഭാഗങ്ങളാണ്. എന്തായാലും നല്ല വേഗതയിൽ തന്നെ ഈ കുറ്റിപ്പുറം പാലത്തിൻ്റെ ഓരോ ഘട്ടത്തിലെ വർക്കിൻ്റെ വീഡിയോയും ഈ ചാനലിലുണ്ട് കേട്ടോ. പിന്നെ അതാ ഈ ഈ വലത് ഭാഗത്ത് കണ്ടില്ല ഞങ്ങൾ, ഇതാണ് ഫുട്പാത്ത്. അപ്പോൾ നമ്മൾ പഴയ പാലത്തുമ്മ കൂടെ വന്നൊരവസ്ഥ ഇനി ഉണ്ടാവില്ല. പിന്നെ അതാ പാലം കഴിഞ്ഞ് ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്താനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ സൈഡ് വാള് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഫൗണ്ടേഷൻ്റെ വർക്കുകൾക്കും വേണ്ടി മണ്ണെടുത്ത് വാ മാറ്റുന്ന വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് പൊന്നാനിക്ക് പോകുന്ന ഇനി ഈ ഭാ ഈ ഇപ്പോഴത്തെ പഴയ റോഡിൽ നിന്ന് കുറച്ച് പുറത്ത് ഇറങ്ങിയിട്ടാണ് പൊന്നാനിക്ക് ഇങ്ങനെ വളഞ്ഞിട്ട് ഇങ്ങനെ റോഡ് പോവുക. അപ്പോൾ അതിൻ്റെ വാള് കെട്ടിപ്പൊന്തിക്കാനുള്ള ഫൗണ്ടേഷൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വാളിനുള്ള കമ്പിയൊക്കെ ഇങ്ങനെ കുത്തനെ മേപ്പെട്ട് പൊന്തിച്ച് വെച്ച് കാണാം. പിന്നിപ്പോൾ ശബരിമല സീസൺ തുടങ്ങി. മിനി പമ്പയിൽ സ്വാമിമാരൊക്കെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഒരു പത്തിരുപത് ദിവസം കൂടെയൊക്കെ കഴിഞ്ഞാൽ മിനി പമ്പയിൽ നല്ല ബ്ലോക്കും നല്ല തിരക്കും ആവും. കാരണം ശബരിമല ഇടത്താവളമാണ് മിനി പമ്പ. പൊന്ന ഇത് അറിയാത്തവർക്കാണ് വലത്തോട്ട് പൊന്നാനിക്ക്, ഇടത്തോട്ട് എളപ്പാ എടപ്പാൾ തൃശ്ശൂർ. പിന്നീട് ഇതാ അപ്പുറം കാണുന്നതാ, അവിടെ നിന്നാണ് നമ്മുടെ പൊന്നാനി ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് ഗർഡറുകൾ പോണത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പാലം ബ്ലോക്ക് ചെയ്തിട്ടാണ് ഗർഡറുകൾ അങ്ങോട്ട് എത്തിക്കുന്നത്. ഇപ്പോൾ ഒരു ഗർഡർ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് നമ്മൾ ആ ട്രോളി ഉണ്ടല്ലോ, അത് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് അടുത്ത ഗർഡർ കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഗർഡർ പൊന്തിക്കണോ വെക്കണമെന്നൊന്നും ഞാൻ കൂടുതൽ അതിന് സമയം വേസ്റ്റ് ആക്കണില്ല. കാരണം ഇപ്പോൾ ഇവിടെ അടുത്തും തലപ്പാറമ്മൽ ഗർഡർ വെക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചു തന്നാണ്. അപ്പോൾ അത് കണ്ടല്ലോ, ഇങ്ങനെയാണ് റോഡ് പോണത്. അപ്പോൾ അവിടെ ആ ട്രോളിയൊക്കെ ഇങ്ങനെ അവരെ ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിൽ ആ ഇപ്പോൾ ഇതൊക്കെ നിൽക്കണുണ്ടല്ലോ, ക്രെയിനൊക്കെ നിൽക്കുന്ന ഭാഗത്ത് കൂടെയാണ് റോഡ് പോവുക. അപ്പോൾ നമ്മൾ നേരെ കുറ്റിപ്പുറം ജംഗ്ഷനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട ഗർഡറുകൾ കൊണ്ടുവന്നിട്ട് ഇവിടെയാണ് വെക്കുന്നത്. കുറ്റിപ്പുറം ജംഗ്ഷനിലെ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകൾ ഗർഡർ വെക്കുന്ന ഇതിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വരുമ്പോൾ ഏകദേശമൊക്കെ ഇതിൻ്റെ കോൺക്രീറ്റിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞാണ്. അതേപോലെ തന്നെ Kuttippuram R O B railway ഓവർബ്രിഡ്ജിൻ്റെ വർക്കുകളും നല്ല രീതിയിൽ ആരംഭിച്ചിട്ടുണ്ട്. അതും കൂടി കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. എങ്കിലും എന്നാലും വീഡിയോ വളരെ ലെങ്ത്ത് കുറവേക്കാരം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അപ്പുറം നടക്കുന്ന വർക്കുകൾ. ഇവിടുന്ന് മണ്ണൊക്കെ എടുത്ത് മാറ്റൽ ആരംഭിച്ചിട്ടുണ്ട്. അവിടെ കുറച്ചുകൂടി ആഴം കൂട്ടിയാലേ സംഭവം നടക്കുള്ളൂ. അതാ അപ്പോൾ കുറ്റിപ്പുറം മേൽപ്പാലം ആർ ഒ ബി ആണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. അപ്പോൾ അവിടെ നല്ല രീതിയിൽ പൈലിങ്ങിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതൊന്ന് പോയി കാണാം. അപ്പോൾ ആദ്യം ഫസ്റ്റ് സമയത്ത് കുറച്ച് കെ എൻ ആർ സി കുറച്ച് പൈലിങ്ങൊക്കെ നടത്തിയിട്ട് രണ്ട് മൂന്ന് പില്ലറുകളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിനി. പിന്നീട് അതൊക്കെ നിർത്തി. ഇനിയിപ്പോൾ അതാ രണ്ടാമത് പൈലിങ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല കറുത്ത ചളിമണ്ണാണ്, ഹൈഡ്രോളിക് പൈലിങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വർക്കുകൾ തീരുന്നതാണ്. റെയിൽവേ ഓവർബ്രിഡ്ജിനോടനുബന്ധിച്ച വർക്കുകളാണ് ഇപ്പം നിലവിൽ നാഷണൽ ഹൈവേൻ്റെ പണിയിൽ ഏറ്റവും കൂടുതൽ നേരം വൈകുന്നത്. അപ്പോൾ ഈ റോഡിൻ്റെ ഈ ആർ ഒ ബിൻ്റെ അടിയിൽ കൂടെ തന്നെയാണ് നമ്മുടെ കുറ്റിപ്പുറം തിരുനാവായ റോഡ് കടന്നു പോകുന്നതും.
അപ്പോൾ കുറ്റിപ്പുറം റെയിൽവേ ട്രാക്കാണ്. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷന് ഒരു പ്രത്യേകത ഉണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് കേരളത്തിലോ വേറെ റെയിൽവേ സ്റ്റേഷനുകൾ അങ്ങനെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെ വളഞ്ഞിട്ടാണ് നിൽക്കണത്, റാ പോലെ. ഇതിനി വേറെ ഏതോ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. പക്ഷേ കുറ്റിപ്പുറത്ത് ഭയങ്കര രസമാണ് വീഡിയോ എടുക്കാനൊക്കെ, റെയിൽവേ തീവണ്ടി കുത്തിർന്നിട്ട്. അപ്പോൾ ദാ ഇതാണ് പില്ലറ്. ഒരു സിംഗിൾ പില്ലർമേലാണ് ആർ ഒ ബി വരുന്നത് എന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് തിരുനാവായ റോഡ്, കുറ്റിപ്പുറം റോഡ്. ഈ ആർ ഒ ബിൻ്റെ അടിയിലൂടെ കടന്നു പോകണ നേരത്തെ ഞാൻ സൂചിപ്പിച്ച റോഡാണിത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ കഴിഞ്ഞ വീഡിയോ നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിൻ്റെ വീഡിയോ ആയിരുന്നു. അതിന് മുമ്പത്തെ വീഡിയോ നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ആരംഭിക്കുന്നത് മുതൽ കക്കാട് വരെയുള്ള വീഡിയോ ആയിരുന്നു. അതിൻ്റെ രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ ലാസ്റ്റ് എൻഡ് സ്ക്രീനിലോ ഡിസ് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. അത് കാണാത്തവർ കാണുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോക്കൊരു ലൈക്ക് തരിക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീണ്ടും പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.